നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. കേരള സർക്കാർ പലതവണയായി കേന്ദ്രത്തോട് കൂടുതൽ കടമെടുക്കാൻ പരിധി നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് ഏറ്റവും ഒടുവിൽ സുപ്രീം കോടതിയിൽ പോയി അനുകൂലമായ വിധി സമ്പാദിക്കാൻ തീരുമാനിച്ചത്. അങ്ങനെ സുപ്രീം കോടതി ഇടപെട്ട് അയ്യായിരം കോടി രൂപ കേന്ദ്രം നൽകുമെന്ന കാര്യത്തിൽ ഒരു ധാരണയായപ്പോൾ അതിനെയും തട്ടിത്തെറിപ്പിക്കാനുള്ള, അതിനും അപ്പുറത്തേക്ക് വേണമെന്ന ഒരു പിടിവാശിയാണ് ഇപ്പോൾ കാട്ടിക്കൊണ്ടിരിക്കുന്നത്. അക്ഷരാർത്ഥത്തിൽ കോടതിക്ക് പോലും അമ്പരപ്പുണ്ടാക്കിയ, അമ്പരപ്പുളവാക്കിയ ഒരു സംഭവം തന്നെയാണ്. സംസ്ഥാനത്തിന് അയ്യായിരം കോടി രൂപ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നൽകാമെന്നൊരു നിർദ്ദേശമാണ് കേന്ദ്രം മുന്നോട്ട് വെച്ചത്. അതിനെ പൂർണ്ണമായും തള്ളുകയാണ് കേരളം ചെയ്യുന്നത്. അയ്യായിരമല്ല, അതിന് പകരമായി പതിനായിരം രൂപയാണ് തങ്ങൾക്ക് കിട്ടേണ്ടത്. പതിനായിരം രൂപയല്ല, പതിനായിരം കോടി രൂപയാണ് കിട്ടേണ്ടത്. ഇങ്ങനെയുള്ള ശക്തമായ നിലപാടാണ് കേരളം സ്വീകരിച്ചിരിക്കുന്നത്. സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കാനായി കേരളത്തിന് അധിക വായ്പ എടുക്കുന്നത് സംബന്ധിച്ച നിലപാട് സുപ്രീം കോടതിയിൽ പറഞ്ഞ് വ്യക്തമാക്കുന്ന സാഹചര്യത്തിലായിരുന്നു അയ്യായിരം കോടി നൽകാമെന്നും അത് അടുത്ത വർഷത്തെ പരിധിയിൽ കുറവ് ചെയ്യുമെന്നും കേന്ദ്രം തന്നെ പറഞ്ഞത്. ഇന്ന് നൽകിയാലും അത് നാളെ തിരിച്ചു പിടിക്കുന്ന ഒരു സാഹചര്യമുണ്ടാകും. കേരളം ഇപ്പോൾ മുങ്ങുന്നൊരു കപ്പലാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കടമെടുത്ത് കടമെടുത്ത് കഴുത്തറ്റം കടമായി മുന്നോട്ട് നീങ്ങുകയാണ് ചെയ്യുന്നത്. കടമെടുക്കാതെ പകരം വരുമാനം കണ്ടെത്താനുള്ള മാർഗങ്ങൾ, കൂടുതൽ തന്ത്രങ്ങൾ മെനയുകയാണ് ചെയ്യേണ്ടത്. അതില്ലാതെ കേന്ദ്രത്തെ പഴിചാരി മുന്നോട്ട് പോകുന്നത് ശരിക്കു പറഞ്ഞാൽ വലിയൊരു പ്രതിസന്ധി തന്നെയായിരിക്കും ഇനി സൃഷ്ടിക്കുന്നത്. സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കാനായി കേരളം വഴി കണ്ടെത്തണമെന്ന നിർദ്ദേശവും കേന്ദ്രം മുമ്പോട്ട് വെച്ചിട്ടുണ്ട്. ഇത് പൂർണ്ണമായും അവഗണിച്ചാണ് കേരളം പതിനായിരം കോടി രൂപ ഉടൻ തന്നെ കിട്ടണമെന്ന ആവശ്യം മുന്നോട്ട് വയ്ക്കുന്നത്. കേന്ദ്രത്തിന്റെ നിലപാട് സംസ്ഥാനത്തിന്റെ അവകാശത്തെ പൂർണ്ണമായും നിരാകരിക്കുന്നതാണെന്നും അതിനെ ചോദ്യം ചെയ്യുന്നതാണെന്നുമുള്ള രീതിയിലാണ് കേരളം പ്രതികരിക്കുന്നത്. ഉറപ്പായും കേരളത്തിന് ലഭിക്കേണ്ട പണമാണെന്നും അത് നൽകിയേ തീരുവെന്നുമുള്ള പിടിവാശിയാണ് കോടതിയിൽ കാട്ടിയത്. കേന്ദ്രം വാഗ്ദാനം ചെയ്ത പണം വാങ്ങിക്കൂടെ എന്നുള്ള ചോദ്യം കോടതി പോലും കേരളത്തോട് ഉന്നയിച്ചു ഒരു ഘട്ടത്തിൽ. അതോടെ വിഷയത്തിൽ വിശദമായ വാദം തന്നെ കേൾക്കണമെന്നാണ് കേരളം പറയുന്നത്. ഇതേ നിലപാട് തന്നെയാണ് കേന്ദ്രവും സ്വീകരിച്ചത്. കാരണം കേരളം ഏതെങ്കിലും തരത്തിലുള്ള നിലപാട് വ്യക്തമാക്കിയാൽ അതിനെ ഖണ്ഡിക്കാൻ പറ്റുന്ന രീതിയിലുള്ള മറുവാദം അത് കേന്ദ്രത്തിന് ഉയർത്താനായി സാധിക്കും. എത്ര രൂപ നൽകിയിട്ടുണ്ടെന്നും നേരത്തെ തന്നെ കേന്ദ്ര ധനമന്ത്രി nirmala sitharaman വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. മുൻ വർഷങ്ങളിൽ നൽകിയിട്ടുള്ള വിഹിതവും അതുപോലെ ഇപ്പോൾ നൽകിയിട്ടുള്ളത്. യു പി എ സർക്കാരിൻ്റെ കാലഘട്ടത്തിലും ബി ജെ പി സർക്കാരിൻ്റെ കാലഘട്ടത്തിലും എത്ര രൂപയാണ് നൽകിയിട്ടുള്ളതെന്നുള്ള കൃത്യമായ കണക്ക് അത് കേന്ദ്രത്തിൻ്റെ പക്കലുണ്ട്. അത് നിരത്തിയായിരിക്കും ഇതിനെ എതിർക്കാനായി പോകുന്നത്. ഇനി വരാനിരിക്കുന്ന ഇരുപത്തിയൊന്നാം തീയതി രാവിലെ പത്തരയ്ക്ക് ഇതേക്കുറിച്ചുള്ള വിശദമായ വാദം കേൾക്കുമെന്നാണ് സുപ്രീം കോടതി പറയുന്നത്. ഇപ്പോഴത്തെ പ്രശ്നപരിഹാരത്തിന് അന്ന് തന്നെ ഒരു ഇടക്കാല ഉത്തരവുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഒരു തീരുമാനം അന്നുണ്ടാകും. ഒന്നുകിൽ കേന്ദ്രം കൂടുതൽ പണം നൽകും, അല്ലെങ്കിൽ കേരളം മിണ്ടാതെ തിരികെ പോകേണ്ട ഒരു സാഹചര്യമുണ്ടാകും. അവകാശപ്പെട്ട കേന്ദ്ര ഫണ്ടുകളാണ് കേരളം അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയെ സമീപിച്ചത്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയാണ് കേരളം ഇപ്പോൾ നേരിട്ട് കൊണ്ടിരിക്കുന്നത്. സാമ്പത്തിക വർഷ അവസാനം പിടിച്ചു നിൽക്കാനായി മറ്റൊരു നിവൃത്തിയുമില്ല. അതുകൊണ്ട് കേന്ദ്ര സർക്കാർ ഒറ്റത്തവണ രക്ഷാ പാക്കേജാണ് കേരളത്തിന് നൽകണമെന്ന് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. അതിലാണ് അയ്യായിരം കോടി രൂപ കേന്ദ്രം വാഗ്ദാനം ചെയ്തത്. വായ്പ ആവശ്യം പ്രത്യേക കേസായി പരിഗണിക്കാനും സുപ്രീം കോടതി നിർദ്ദേശം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതിനെ തുടർന്നാണ് കേന്ദ്രം രാവിലെ തന്നെ കോടതിയിൽ നിലപാട് വ്യക്തമാക്കിയത്. ജസ്റ്റിസുമാരായ സൂര്യകാന്തും കെ വി വിശ്വനാഥനും അടങ്ങിയ ബെഞ്ചാണ് സംസ്ഥാനത്തിന് അനുകൂലമായ നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. അധിക വായ്പയെടുക്കാൻ അനുവദിക്കുന്നില്ല എന്ന് സംസ്ഥാന സർക്കാരിന് വേണ്ടി ഹാജരായ അഭിഭാഷകൻ കപിൽ സിബൽ പറഞ്ഞപ്പോഴാണ് ഇതിലൊരു നിലപാട് വ്യക്തമാക്കി മുന്നോട്ട് വരാൻ തയ്യാറായത്. കേരളത്തോട് കുറച്ചുകൂടി മൃദു സമീപനം സ്വീകരിക്കണമെന്നാണ് കോടതി കേന്ദ്രത്തോട് പറഞ്ഞത്. ഇത്രയും കർക്കശ നിലപാട് സ്വീകരിച്ചാൽ കേരളത്തിൻ്റെ അവസ്ഥ പരമദയനീയമാകുമെന്ന കാര്യത്തിൽ സംശയമൊന്നും തന്നെയില്ല. ഇനി വരാനിരിക്കുന്ന പത്ത് ദിവസത്തേക്ക് ഒരു അധിക ഇളവ് നൽകണം. ഈ സാമ്പത്തിക വർഷത്തിൽ എങ്ങനെയും കേരളത്തെ മുന്നോട്ട് നയിക്കണം, പിടിവിടരുത് എന്നുള്ള ആവശ്യമാണ് കോടതി മുന്നോട്ട് വെച്ചത്. അടുത്ത വർഷത്തിൻ്റെ ആദ്യ പാദത്തിൽ ഇത് കേന്ദ്രത്തിന് ഏത് വിധത്തിലെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാമെന്നോ അല്ലെങ്കിൽ കടുത്ത വ്യവസ്ഥകൾ മുന്നോട്ട് വയ്ക്കാമെന്നോ പറഞ്ഞിട്ടുണ്ട്. അന്നും ഇതേ സ്ഥിതി തന്നെയായിരിക്കും ഉണ്ടാവുക എന്ന കാര്യത്തിൽ സംശയമൊന്നും തന്നെയില്ല. കാരണം സാമ്പത്തിക വർഷം അവസാനമാണ്, കേവലം ദിവസങ്ങൾ മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. അടു ആദ്യ പാദമെന്ന് പറയുമ്പോൾ ആദ്യത്തെ മൂന്ന് മാസത്തിനിടയിൽ എന്ത് മാറ്റമാണ്, മൂന്ന് നാല് മാസത്തിനിടയിൽ എന്ത് മാജിക്കാണ് കേരളം കാട്ടാൻ പോകുന്നതെന്നാണ് കേന്ദ്രവും മനസ്സിൽ കരുതുന്നത്. തങ്ങൾ സാമ്പത്തിക വിദഗ്ധരല്ലാത്തത് കൊണ്ട് തന്നെ ഈ പ്രശ്നത്തിൽ നിന്നും പുറത്തു കടക്കാനുള്ള ഒരു വഴി നിർദ്ദേശിക്കാൻ സുപ്രീം കോടതിക്ക് കഴിയില്ല എന്ന് തന്നെ തുറന്നു പറഞ്ഞിരുന്നു. കേരളം ചോദിച്ചത് ഒരു ബെയിൽ ഔട്ട് പാക്കേജാണ്, രക്ഷാ പാക്കേജാണ്. അതിനുള്ള അനുമതി നൽകാനാവില്ലെന്നാണ് കേന്ദ്രത്തിന് വേണ്ടി വാദിച്ച അഡീഷണൽ സോളിസിറ്റർ ജനറൽ എൻ വെങ്കട്ടരാമനും പറഞ്ഞത്. ഏപ്രിൽ ഒന്നാം തീയതി അയ്യായിരം കോടി കൊടുക്കാം, പ്രത്യേക കേസായി അതിനെ പരിഗണിക്കില്ല. കേരളത്തിന് മാത്രമല്ല മറ്റ് സംസ്ഥാനങ്ങൾക്കും കടമെടുക്കാനുള്ള അഭ്യർത്ഥന നൽകിയിരുന്നു. അതൊക്കെ തന്നെ നിഷേധിച്ചിരുന്നു. ഇങ്ങനെ അനുമതി നിഷേധിച്ചപ്പോൾ എല്ലാവരും കോടതിയിൽ പോയാൽ ഉണ്ടാകുന്ന സാധ്യത, സാഹചര്യം അതുകൂടി പരിഗണിക്കണം. കേരളത്തിന്റെ ചെലവിനേക്കാളും പതിനഞ്ച് മടങ്ങാണ് ഇപ്പോൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നതെന്നാണ് അഡീഷണൽ സോളിസിറ്റർ ജനറൽ കുറ്റപ്പെടുത്തിയത്. തുടർന്നും സഹായിക്കണമെന്ന നിലപാട് കോടതി ആവർത്തിച്ചതോടെയാണ് ധനമന്ത്രാലയവുമായി ചർച്ച ചെയ്ത് കൃത്യമായ നിലപാട് വ്യക്തമാക്കാമെന്ന് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ പെട്ടെന്നൊന്നും തന്നെ പണം അനുവദിച്ച് നൽകാൻ കഴിയില്ല. അതിന് കൃത്യമായ മാനദണ്ഡങ്ങളുണ്ട്. അതിൽ നിന്നും പുറത്തു പോകാനും സാധിക്കില്ല. എന്നാൽ കേന്ദ്രത്തിൽ നിന്നും കേരളത്തിന് കിട്ടിക്കൊണ്ടിരുന്ന പണം നേർ പകുതിയായി നികുതിയുടെ ഭാഗത്ത് കുറഞ്ഞു എന്നുള്ള കുറ്റപ്പെടുത്തലാണ് ധനമന്ത്രി kn balagopal മുന്നോട്ട് വെച്ചിരിക്കുന്നത്. കേരളത്തിന് കിട്ടേണ്ട പണം കിട്ടുന്നില്ല. കഴിഞ്ഞ വർഷം നാൽപ്പത്തിരണ്ടായിരം കോടി രൂപ കേന്ദ്രത്തിൽ നിന്നും കിട്ടേണ്ടിയിരുന്നു. പക്ഷേ അതിൻ്റെ പകുതിയായ ഇരുപത്തിയോരായിരം കോടി രൂപ മാത്രമേ ലഭിച്ചുള്ളൂ എന്നും കുറ്റപ്പെടുത്തി. ഓരോ മലയാളിക്കും കിട്ടേണ്ട പണം കേന്ദ്രത്തിൻ്റെ തെറ്റായ കണക്കുകൂട്ടൽ കാരണം ഇങ്ങനെ കുറഞ്ഞു. കേന്ദ്രം സംസ്ഥാനങ്ങളോട് കാണിക്കുന്ന വിവേചനമാണ് ഇതിനുള്ള പ്രധാന വിഷയം. അർഹമായ നികുതിയൊന്നും കേന്ദ്രം നൽകുന്നില്ല. ഇതൊക്കെ തന്നെ പരിഹരിക്കേണ്ടതുണ്ട്. ഇത് പരിഹരിക്കാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നും ബാലഗോപാൽ തന്നെ കുറ്റപ്പെടുത്തുകയാണ്. News desk Malayalivartha Inside.